കേരളത്തിലെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റിന്. മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള പുരസ്കാരത്തിന് ഇതേ കോളേജിലെ തന്നെ വി വിജയകുമാറും അർഹനായി. This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
കോളേജുകളിലെ നാഷണൽ സർവീസ് സ്കീമുകളുടെ പ്രവർത്തന മികവ് മുൻനിർത്തി സംസ്ഥാന സർക്കാർ നൽകുന്ന പുരസ്കാരത്തിനാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലെ എൻ എസ് എസ് യൂണിറ്റും പ്രോഗ്രാം ഓഫീസറായ വി വിജയകുമാറും അർഹരായത്. ആസാദ് സേനയുടെ പ്രവർത്തനം, അമ്പലത്തറയിലെ സ്നേഹവീടിന്റെ നിർമ്മാണം, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനം, കോവിഡ് കാലങ്ങളിലെ സേവനം, രക്തദാനം, ഭിന്നശേഷിക്കാരെ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ, വിവിധങ്ങളായ സർവേകൾ തുടങ്ങിയവയാണ് നെഹ്റു കോളേജ് എൻ എസ് എസ് യൂണിറ്റിനെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് യൂണിറ്റിനുള്ള അവാർഡിന് അർഹമാക്കിയത്. സംസ്ഥാനത്തെ വിവിധ ഡയറക്ടറേറ്റുകളിൽ നിന്നായി നിരവധി എൻട്രികൾ അവാർഡുകളുടെ പരിഗണനയ്ക്കായി എത്തിയിരുന്നു. ഇവരെയെല്ലാം പിന്നിലാക്കിക്കൊണ്ടാണ് നെഹ്റു കോളേജ് നേട്ടത്തിന്റെ നെറുകയിലെത്തിയത്.
മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർമാരും യൂണിറ്റുകളുമാണ് ഇനി പ്രഖ്യാപിക്കുന്നത്. ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസറായും യൂണിറ്റായും തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത് Nehru Arts and Science College, Kanhangad, Kasaragod. അവിടുത്തെ പ്രോഗ്രാം ഓഫീസർ ശ്രീ വിജയകുമാർ വി.
നിലവിൽ എൻ എസ് എസിന്റെ നാല് യൂണിറ്റുകളാണ് നെഹ്റു കോളേജിലുള്ളത്. സംസ്ഥാനത്തെ ഏറ്റവും മികച്ച എൻ എസ് എസ് പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡ് സ്വന്തമാക്കിയ ഇതേ കോളേജിലെ പ്രോഗ്രാം ഓഫീസർ വി വിജയകുമാറിന് നേരത്തെ രണ്ട് തവണ കണ്ണൂർ സർവകലാശാലയിലെ ഏറ്റവും മികച്ച പ്രോഗ്രാം ഓഫീസർക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു. കൂടാതെ ആസാദ് സേനയുടെ മികച്ച കോർഡിനേറ്റർ, ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങൾ എന്നിവ മുൻനിർത്തി മറ്റ് സംസ്ഥാനതല അംഗീകാരങ്ങളും ഇതിനു മുമ്പ് ഇദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. തനിക്കും ഒപ്പം തന്റെ വിദ്യാർത്ഥികൾക്കും അവാർഡ് ലഭിച്ചതിൽ ഇരട്ടി സന്തോഷമുണ്ടെന്ന് വിജയകുമാർ പറഞ്ഞു.
തീർച്ചയായും വളരെയധികം സന്തോഷമുണ്ട് ഈ ഒരു അവാർഡ് നേട്ടത്തിൽ. കാഞ്ഞങ്ങാട് Nehru Arts and Science College N S S യൂണിറ്റിന്റെ പ്രവർത്തനങ്ങൾ അത് സംസ്ഥാന തലത്തിൽ അംഗീകരിക്കപ്പെടുമ്പോൾ ഏറെ സന്തോഷിക്കുന്നു. കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് കോവിഡ് കാല പ്രവർത്തനങ്ങളിലായാലും ലഹരിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളായാലും ആസാദ് സേനയുടെ പ്രവർത്തനങ്ങളായാലും ഭിന്നശേഷി ആ, വിദ്യാർത്ഥികൾക്കുള്ള പ്ര- പ്രവർത്തനങ്ങളൊക്കെ ആയാലും എൻ എസ് എസ് യൂണിറ്റ് സംസ്ഥാന അംഗീകാരം കിട്ടുന്ന പല പ്രൊജക്റ്റുകളും നടപ്പിലാക്കിയിട്ടുണ്ട്. ഇത് Kasaragod ജില്ലയിലെ എൻ എസ് എസ് വളണ്ടിയേഴ്സിനുള്ള ഒരു അംഗീകാരമാകട്ടെ, അത് പ്രചോദനമാകട്ടെ. ഞങ്ങളുടെ കോളേജിന്റെ പ്രിൻസിപ്പളും അതുപോലെ തന്നെ കോളേജ് മാനേജറും ഒക്കെ തന്ന പിന്തുണ തൻ- തന്നെയാണ് ഈ ഒരു അവാർഡ് നേട്ടം കൈവരിക്കാൻ വേണ്ടി ഞങ്ങളെ സഹായിച്ചത്. തീർച്ചയായിട്ടും ആ, സംസ്ഥാന സെല്ലിനും അതേപോലെ തന്നെ സംസ്ഥാന സർക്കാരിനും ഞങ്ങൾ ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
അമ്പലത്തറ മൂന്നാം മൈൽ സ്വദേശിയാണ് വി വിജയകുമാർ. ഹയർ സെക്കൻഡറി അധ്യാപികയായ പി വി സവിതയാണ് ഭാര്യ. വൈശാൽ എസ് വിജയ്, വൈഭവ് എസ് വിജയ് എന്നിവർ മക്കളാണ്. News bureau, Kanhangad.